നമസ്കാരം. പത്തനംതിട്ട ജില്ലാ സംഗമം ജിദ്ദയുടെ 16-ാമത് വാർഷിക അമൃതോത്സവം 2025 ലയാലി അൽനൂർ ഓഡിറ്റോറിയത്തിൽ പ്രസിഡന്റ് സന്തോഷ് നായരുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ഇന്ത്യൻ കോൺസുൽ മുഹമ്മദ് ഹാഷിം ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത പത്രപ്രവർത്തകനായ ജാഫർ അലി പാലക്കോടിന് ഉല്ലാസ് കുറുപ്പ് മെമ്മോറിയൽ അവാർഡും രാഷ്ട്രീയ, സാമൂഹ്യ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യം നൽകി വരുന്ന ഡോക്ടർ ഷിബു തിരുവനന്തപുരത്തിന് ഷാജി കോവിന്ദ് മെമ്മോറിയൽ അവാർഡും ആദ്ര അജയകുമാറിന് PGS education അവാർഡും ചടങ്ങിൽ വിതരണം ചെയ്യുകയുണ്ടായി. ആതുര സേവന രംഗത്ത് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പരിഗണിച്ച് PGS medical wing കൺവീനറായ സജി ജോർജ് കുറങ്ങാടിനും ബിജി സജിക്കും പത്തനംതിട്ട ജില്ലാ സംഗമത്തിന്റെ ആദരവും ലഭിച്ചു. വിവിധ കലാപരിപാടികൾ ചിട്ടപ്പെടുത്തിയവരെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വർണ്ണശബളമായ വിവിധ കലാപരിപാടികൾ ചടങ്ങിൽ അവതരിപ്പിച്ചു. 2025-26 വർഷത്തെ പുതിയ ഭരണസമിതിയെ യോഗത്തിൽ രക്ഷാധികാരി ജോസഫ് വർഗീസ് പ്രഖ്യാപിച്ചു. മനോജ് മാത്യു, സുശീല ജോസഫ്, നാദിയ നൌഷാദ് എന്നിവർ അവതാരകരായിരുന്നു. നൌഷാദ് ഇസ്മയിൽ സ്വാഗതവും ജോർജ് വർഗീസ് നന്ദിയും പറഞ്ഞു. അയൂബ് ഖാൻ പന്തളം, മാത്യു തോമസ്, ജോസഫ് നെടിയവിള, അനിൽകുമാർ പത്തനംതിട്ട, നവാസ് ചിറ്റാർ, വിലാസ് കുറുപ്പ്, അലി തേക്കന്തോട്, വർഗീസ് ഡാനിയൽ, എബി ചെറിയാൻ, ഷറഫുദ്ദീൻ, സിയാദ് അബ്ദുള്ള, അനിൽ ജോൺ, രഞ്ജിത്ത് മോഹൻ, മുനീർ, ജയൻ നായർ, ദിലീപ് ഇസ്മായിൽ, മനു പ്രസാദ്, സന്തോഷ് പൊടിയൻ, ലിയോ ജെനി, ദീപിക സന്തോഷ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞോ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരമുള്ള പന്തളം മൈക്രോ കോളേജിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഖിലേന്ത്യാ തലത്തിൽ NCVT നടത്തിയ ഗ്രേഡിംഗിൽ കേരളത്തിലെ number 1 institute Pandalam micro college. ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. അന്താരാഷ്ട്ര നിലവാരമുള്ള കമ്പ്യൂട്ടർ ലാബുകളും ഡിജിറ്റൽ ക്ലാസ് റൂമുകളും. ജോബ് പ്ലേസ്മെന്റിലും ക്യാമ്പസ് സെലക്ഷനിലും എന്നും number 1. Micro Group of Institutions, Pandalam. Micro, the sign of success.